മുഖ്യമന്ത്രിക്ക് സമനില തെറ്റിയിരിക്കുക. പ്രത്യേകിച്ച് മകളുടെ പേരിൽ ഉയർന്നു വന്നിട്ടുള്ള അഴിമതി ആരോപണം, അതിന്റെ ഗൗരവസ്ഥിതി മനസ്സിലായ മുഖ്യമന്ത്രി സമനില തെറ്റിയ പോലെയാണ് ഇപ്പോൾ പ്രതികരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ മകളും മുഖ്യമന്ത്രിയുടെ കുടുംബാംഗങ്ങളും ചേർന്ന് നടത്തിയിട്ടുള്ള ഈ മാസപ്പടി കേസ് ഒരു ചെറിയ കേസല്ല എന്നുള്ള കാര്യം മുഖ്യമന്ത്രിക്ക് ശരിയായി ബോധ്യപ്പെട്ടിട്ടുണ്ട്. SFIO അന്വേഷണവും കോർപ്പറേറ്റ് മന്ത്രാലയത്തിന്റെ വിവിധ അന്വേഷണങ്ങളും കോടതിയുടെ നിരീക്ഷണവുമെല്ലാം മുഖ്യമന്ത്രിയെ വല്ലാതെ അലട്ടുന്നു എന്നുള്ളതാണ്. ഇത്രയും കാലം മുഖ്യമന്ത്രി കെട്ടിപ്പൊക്കിയ ഒരു പാർട്ടിക്കകത്തെ ഒരു പ്രതിച്ഛായ, താൻ ചോദ്യം ചെയ്യപ്പെടാനില്ലാത്ത നേതാവാണ് എന്നുള്ള ഒരു പ്രതിച്ഛായ അദ്ദേഹത്തിന് നഷ്ടമാവുന്നു. തൻ്റെ തെറ്റുകൾ പുറത്തേക്ക്, പാർട്ടിക്കകത്തും പുറത്തേക്കും കൂടുതൽ കൂടുതൽ തെളിഞ്ഞു വരുന്നു എന്നുള്ള തിരിച്ചറിവാണ് മുഖ്യമന്ത്രിയെ ഇത്രയും അസ്വസ്ഥനാക്കുന്നത്. മുഖ്യമന്ത്രി ഒരു ഭരണാധികാരി എന്നുള്ള നിലയിലല്ല പ്രവർത്തിക്കുന്നത്, ഒരു കേവലമായ പിതാവ് എന്നുള്ള നിലയിലേക്ക് മുഖ്യമന്ത്രിയുടെ സമനില മാറിയിരിക്കുക. മുഖ്യമന്ത്രിയുടെ മകൾക്കും തനിക്കുമെതിരെ ഉയർന്നു വന്നിട്ടുള്ള ആരോപണങ്ങൾ അത് പൊതുസമൂഹത്തിന് മുമ്പിൽ തെളിഞ്ഞു വരുമ്പോൾ തീർച്ചയായിട്ടും വലിയ ക്ഷീണം മുഖ്യമന്ത്രിക്കും പാർട്ടിക്കും ഉണ്ടാവുമെന്നുള്ള തിരിച്ചറിവാണ് ഇതിന് കാരണമായി മാറിയത്. മുഖ്യമന്ത്രി നടത്തുന്ന എല്ലാ നടപടികളും ഗവൺമെന്റിന്റെ എല്ലാ നീക്കങ്ങളും ഇത്തരത്തിൽ ഒരു വ്യക്തിയെ സഹായിക്കാൻ നിയമ സംവിധാനങ്ങളെ ഉപയോഗിക്കുന്നു, പാർട്ടി സംവിധാനങ്ങളെ ഉപയോഗിക്കണം. കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളിലെ കമ്മ്യൂണിസ്റ്റ് ഭരണാധികാരികളെ പോലെ പാർട്ടിയെയും സർക്കാരിനെയും എല്ലാം സ്വന്തം ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന നിലയിലേക്ക് കേരളത്തിലെ മുഖ്യമന്ത്രി മാറിയിരിക്കും. അപ്പൊ അതെല്ലാം മറച്ചുവെച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഞങ്ങള് പ്രഗത്ഭരായ വ്യക്തികളെ അണിനിരത്തി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു എന്ന് പറയുന്ന ഒരു പ്രതീതിയാണ് ഇപ്പോൾ സൃഷ്ടിക്കപ്പെട്ടത്. നിങ്ങളിൽ ചില കൂട്ടർ എന്തോ വലിയ ആനക്കാര്യം ഇവിടെ സംഭവിച്ചതുപോലെയാണ് ഈ LDFന്റെ സ്ഥാനാർത്ഥി പട്ടികയെ പറ്റി വിശദീകരിക്കുന്നത്. എനിക്ക് വല്ലാത്ത ലജ്ജ തോന്നുന്നു നിങ്ങളുടെ പല ആളുകൾ റിപ്പോർട്ട് ചെയ്യുന്നത് കണ്ടാൽ. എന്തോ മഹാ അത്ഭുതം കേരളത്തിൽ സംഭവിച്ചിരിക്കുന്നു, വലിയൊരു ടീമാണ് ഇവിടെ വന്നിരിക്കുന്നത്. എന്താണ് ഈ വലിയ ടീം? പല്ലൊഴിഞ്ഞ സിംഹങ്ങളെയാണ് LDF സ്ഥാനാർത്ഥികളായി പ്രഖ്യാപിച്ചിരിക്കുന്നത്, അല്ലാതെ ഒരു പ്രഗത്ഭന്മാരെയുമല്ല. പല്ലുകൊഴിഞ്ഞ സിംഹങ്ങൾ, ഒന്നിനും ഗതി പിടിക്കാതെ ഒരു മൂലയ്ക്ക് ഇരിക്കുന്ന ആൾക്കാരെയൊക്കെ വിളിച്ചു കൊണ്ടുവന്ന് ഇപ്പോൾ സ്ഥാനാർത്ഥികളാക്കിയിരിക്കുകയാണ്. എന്തോ മഹാകാര്യം ചെയ്ത പോലെയാണ്. പാലക്കാട് എ വിജയരാഘവൻ, ഞാൻ നോക്കുമ്പോൾ അയാൾ കോഴിക്കോട് ദയനീയമായി പരാജയപ്പെട്ട തവണ, കഴിഞ്ഞ തവണ പിന്നെ BJPയുടെ അടുത്ത വോട്ട് അയാൾ കിട്ടിയിട്ടുണ്ട്. കോഴിക്കോട് അതിഭീകരമായി പരാജയപ്പെട്ട് വന്ന ആളാണ് പാലക്കാട് കൊണ്ടുവന്നിട്ട് പറഞ്ഞിരിക്കുന്നത് വൻ നേതാവിനെ അണിനിരത്തിയിരിക്കും.
കഴിഞ്ഞ പ്രാവശ്യം കഴിവില്ലാത്തതിന്റെ പേരിൽ ഒതുക്കാൻ വേണ്ടിയിട്ട് മന്ത്രിസഭയിൽ നിന്ന് ഒഴിവാക്കിയവരെ മുഴുവൻ കൊണ്ടുവന്നിട്ടിപ്പോ മഹാ ഭയങ്കരമായ ആളുകൾ എന്നാണ് നിങ്ങൾ പറയുന്നത്. എന്ത് എളമരം കരീമോ? എന്ത് ഭയങ്കരമായ ആള്? എളമരം കരീമിനെ പോലെ ആ മന്ത്രിസഭയിലെ ഏറ്റവും അഴിമതിക്കാരനായിരുന്ന ഒരു മന്ത്രി, LDF മന്ത്രിസഭയിലെ ഒന്നാം തരം കൊള്ളക്കാരനായിരുന്നു അയാൾ. കുഞ്ഞാലിക്കുട്ടിയായിട്ട് ചേർന്നിട്ട് സകല തട്ടിപ്പും, മലബാർ സിമന്റ്സ്, മറ്റേ അഴിമതി മുഴുവൻ നടത്തിയ ആളെ ഭയങ്കരമായ ആളായിട്ട് നിങ്ങൾ പ്രഖ്യാപിക്കുകയാണ്. ഒരു ഭയങ്കരമായ ആളുമല്ല. ഈ ഇപ്പൊ LDF പ്രഖ്യാപിച്ചവരെല്ലാം സടകൊഴിഞ്ഞ പല്ലു ഒഴിഞ്ഞ മൂലക്കിരിക്കുന്നവരെ പിടിച്ചു കൊണ്ടുവന്നിരിക്കുകയാണ്. പാർട്ടിയും പിണറായി വിജയനും ചേർന്ന് മൂലക്കിരുത്തിയവരെ ഇപ്പോ തൽക്കാലത്തെ എതിർപ്പൊന്ന് ഒഴിവാക്കാൻ, പിണറായി വിജയനെതിരെ മകൾക്കെതിരെ ആരോപണമൊക്കെ വന്ന സ്ഥിതി ഇനി അവരെല്ലാം കൂടി ചാടി വീഴും. ആ ജി സുധാകരനും കൂടി സീറ്റ് കൊടുത്തിരുന്നെങ്കിൽ ഭയങ്കരമായ ആളുകളുടെ എണ്ണം എല്ലാം തികയുമായിരുന്നു. LDFന്റെ ഇപ്പോഴത്തെ സ്ഥാനാർത്ഥി നിർണയം ഒരു തരത്തിലും കേരളത്തിലെ ജനങ്ങൾക്ക് പ്രതീക്ഷ നൽകുന്ന ഒന്നല്ല. പിന്നെ LDFന്റെ ആകെയുള്ള പ്രതീക്ഷ അപ്പുറത്തിരിക്കുന്നവരുടെ ശക്തിയാണ്. ഈ പിണറായി വിജയൻ കഴിഞ്ഞ തവണയും രക്ഷപ്പെട്ടു പോയത് ഈ UDFന്റെ നേതാക്കന്മാരുടെ പിന്നെ ജനവിരുദ്ധവും അവരുടെ ഭാവനയില്ലായ്മയും അടിസ്ഥാനത്തിലാണ്. ഇപ്പൊ ഈ കസേരയിൽ പിണറായി വിജയൻ ഇരിക്കുന്നത്. അന്ന് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി ആവാൻ പോയി, രമേശ് ചെന്നിത്തലയും മുഖ്യമന്ത്രി ആവാൻ പോയി. ഒരു പടയ്ക്ക് രണ്ട് നായകന്മാർ. ഒരു വശത്ത് ഉമ്മൻചാണ്ടി ആയിരിക്കും മുഖ്യമന്ത്രി എന്ന് കുറെ ആളുകൾ പറഞ്ഞു, ഒരു വശത്ത് ചെന്നിത്തലയായിരിക്കും മുഖ്യമന്ത്രി എന്ന് പറഞ്ഞു. രണ്ടുപേരും മലപ്പൊടിക്കാരെ സ്വപ്നം കാണുന്ന പോലെ സ്വപ്നം കണ്ടു, അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലി ഉടച്ചു. അല്ലെങ്കിൽ ഈ പിണറായി വിജയൻ ഈ കസേരയിൽ ഇരിക്കില്ല. കഴിഞ്ഞ തവണയും സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ LDFന് കളമൊരുക്കിയത് UDF ആണ്. ചരിത്രം അതേപോലെയാണ് അവർ പോകുന്നത്. കോൺഗ്രസിന്റെ വാക്കും കേട്ട് ജനങ്ങൾ, അവർ LDFനെതിരാണ് എന്നുള്ള വാക്കും കേട്ട് ജനങ്ങൾ പോയാൽ കേരളത്തിൽ LDFന് ആ LDF ഇപ്പോഴും പ്രതീക്ഷ അർപ്പിച്ചിരിക്കുന്നത് സുധാകരനിലും സതീശനിലും. കണ്ടില്ല അഭിസംബോധന? My dear സതീശ എന്ന് സുധാകരൻ വിളിക്കുമ്പോൾ സതീശൻ my double dear Sudhakaran എന്നാണ് വിളിക്കുന്നത്. ഒരു പാർട്ടി, ഒരു മുന്നണി എങ്ങനെ ഇവരെ കൊണ്ട് നടക്കുന്നു? കേരളത്തിലെ പൊതുസമൂഹം എങ്ങനെയാണ് ഇവരെ ചുമക്കുന്നത്? ഈ കോൺഗ്രസ് പാർട്ടി, UDF സംവിധാനം ഈ നിലയിൽ പോയാൽ അവര് കേരളത്തിൽ ജനങ്ങളിൽ നിന്ന് സമ്പൂർണമായി ഒറ്റപ്പെട്ട് അവർ തകർന്ന് തരിപ്പണമാവുന്നുള്ള സംശയം.